അസ്സലാമലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഗെയിമിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. ഇപ്പൊ ഞങ്ങളെ ഗെയിം ഞങ്ങൾ ഫോർമാറ്റ് ചെയ്തു അറിയാണ്ട്, അതുകൊണ്ട് ഞങ്ങൾ CD ഇട്ടിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഗെയിം കയറ്റണമെങ്കിൽ 6000 റുപ്യ വരും. അതുകൊണ്ട് എന്റെ അപ്പ പോയിട്ട് ഇപ്പം എന്റെ അനിയന്റെ പുരേന്ന് എന്താ പറയുക, ഡിസ്ക് എടുത്തിട്ട് വന്നിട്ട് അത് ഇട്ടിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ ഗെയിമിന്റെ പ്ലേ സ്റ്റേഷൻ. ഇതിലാണ് ഞങ്ങൾ ഡിസ്ക് CD ഇട്ടിട്ട് കളിക്കാൻ പോകുന്നത്. ഇതിൽ CD ഇടുമ്പോൾ ടിവിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കും. ഇതാ ഈ ഗെയിമാണ് ഞാൻ കളിക്കുന്നത്.
അതിന് CD കുറേ ഇല്ലേ അതില്? കുറേ CD ഇല്ലേ അതില്?
ആ, അതിൽ ഗൈസ് മൂന്നെണ്ണേ വർക്കാവുള്ളൂ. നിങ്ങളെ പറ്റിച്ചതാ. കണ്ടോ, ഇതിങ്ങനെ ഇടുമ്പോൾ വർക്കാവും. ഇതാണ് ജോയ്സ്റ്റിക്ക്, അതിൽ കളിക്കുന്ന സാധനമാണ്. ഇനി നമുക്ക് ഇത് ഓണാക്കാം. ഇതങ്ങനെയാണ് ചെയ്തിട്ട് വരിക.
എന്താ?
കോസ്റ്റ് റീക്കൺ അറിയാം.
കോസ്റ്റ്
റീക്കൺ. കളിക്കാൻ പോകുന്നു. കുറേ എനിമീസ് ഉണ്ടാവും ഗൈസ്. തിക്കും തിരക്കുന്ന മൂലനൊക്കെ ആയിരിക്കും വരിക. കണ്ടോ, ഒരു മങ്കി ഗെയിമൊക്കെ വരും. ഇതാണ്. ഇത് നമുക്ക് തോക്കൊക്കെ എടുക്കാം. എടുക്കുക, നല്ല തോക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണിക്കും, പക്ഷെ ഒരു ഇന്നേ പോകും. ഇതാണ് നല്ല തോക്ക്. CPKR ആണ്. സ്നൈപ്പർ അറിയാൻ കിട്ടും നമുക്ക്. എന്താ പറയുക, ഡ്രോണും ബോംബ്. ഈ ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഞങ്ങൾ ചെറിയൊരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ എനിമീസ് ഇപ്പോൾ വരും. ഒച്ച അതാ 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 വരുന്നത്, അതാ വരുന്നത്.